പ്രണയത്തിനും സ്നേഹങ്ങൾക്കും ബന്ധങ്ങൾക്കുമൊക്കെ അർത്ഥം നഷ്ടമായി എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർക്ക് മുന്നിലേക്ക് യു കെ മലയാളികൾക്ക് വേദനയിലും പറയാവുന്ന ഉത്തരമായി മാറുകയാണ് സോണിയയും റോണിയും. നീണ്ട പന്ത്രണ്ട് വർഷത്തെ പ്രണയശേഷം വിവാഹിതരായ ഇരുവരും അവസാന ശ്വാസം വരെ ആ പ്രണയത്തിന്റെ തീവ്രതയ്ക്ക് തരി പോലും കുറവ് വരുത്തിയിട്ടില്ല എന്നാണ് സോണിയയുടെ മരണശേഷം തന്റെ അവസാന ശ്വാസം വരെ anil cherian എന്ന റോണി തെളിയിച്ചിരിക്കുന്നത്. സോണിയയുടെ ആകസ്മിക മരണം അറിഞ്ഞ ഇരുവരുടെയും പരിചയക്കാർ റോണിയെക്കുറിച്ച് ഭയപ്പെട്ട കാര്യമാണ് ഒരു ഇടിമിന്നൽ നൽകുന്ന പ്രഹരം പോലെ ഇന്നലെ രാവിലെ യു കെ മലയാളികളെ തേടിയെത്തിയത്. അവൻ ശുദ്ധഹൃദയനാണ്, അവനെ കരുതലോടെ നോക്കണേയെന്ന ഉറ്റമിത്രങ്ങളുടെ മുന്നറിയിപ്പിന് അതേ കരുതൽ നൽകിയാണ് റെഡിച്ച് മലയാളികൾ തിങ്കളാഴ്ച പകലും രാവും റോണിക്കൊപ്പം കഴിച്ചുകൂട്ടിയത്. ഒടുവിൽ സ്നേഹസാന്ത്വനങ്ങളുടെ കുത്തൊഴുക്കിൽ താനിപ്പോൾ ഓക്കെയായി, വിധി നിശ്ചയം ഏറ്റെടുക്കുകയാണ് എന്നൊക്കെ റോണി കൂടെ കൂടെ പറഞ്ഞപ്പോൾ ഏവരും കരുതിയത് അവൻ സമനില വീണ്ടെടുക്കുകയാണ് എന്നാണ്. മൂത്ത മകൾ ലിയ സങ്കടം ഉള്ളിലൊതുക്കി അമ്മയില്ലാതായ സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്നത് വല്ലാത്ത വേദനയോടെയാണ് കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തിയവർ സാക്ഷികളായത്. എന്തായാലും റോണി മരിച്ചത് ഭാര്യയുടെ മരണം താങ്ങാനാവാതെയാണ്. ഭാര്യ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഇതറിഞ്ഞ ശേഷമാണ് റോണി ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളൊക്കെ ഭാര്യയുടെ മരണത്തിന് ശേഷം റോണിക്ക് കൂടുതൽ കരുതൽ നൽകി. മനക്കരുത്ത് കാട്ടും എന്ന ചിന്തയിലായിരുന്നു സുഹൃത്തുക്കളെല്ലാവരും. എന്നാൽ ഓരോ ആശ്വാസവാക്കുകളും അവന്റെ മനസ്സിൽ കയറാതെ വെറും പാഴ്വാക്കുകളായി മാറുകയായിരുന്നു എന്ന് ഏവർക്കും മനസ്സിലായത് കഴിഞ്ഞ ദിവസം രാവിലെ എത്തിയ അശുഭ വാർത്തയോടെയാണ്. കാരണം ഭാര്യയുടെ മരണം സ്വന്തം കൈകളിൽ കൂടി കടന്നുപോയ വിധിയുടെ ക്രൂരതയിൽ ഉമിത്തിയിൽ വീണ പ്രാണിയെപ്പോലെ നീറുകയായിരുന്നു ഓരോ സെക്കൻഡിലും റോണി. ഇക്കാര്യം നന്നായി അറിയുന്ന സുഹൃത്തുക്കളാണ് റെഡിച്ചിൽ കൂടെ ഉണ്ടായിരുന്നവരോട് മുന്നറിയിപ്പ് നൽകിയത്. യു കെയിലെത്താൻ സോണിയെടുത്ത കഠിന ശ്രമം പോലും വെറുതെ ആയല്ലോ എന്നാണ് സുഹൃത്തുക്കൾ സങ്കടപ്പെടുന്നത്. പതിനൊന്ന് തവണ ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷ എഴുതിയാണ് ഒടുവിൽ യു കെയിലേക്കുള്ള സെലക്ഷൻ സ്വന്തമാക്കിയത്. എങ്ങനെയും യു കെയിലെത്തണം, രക്ഷപ്പെടണം എന്ന ദൃഢനിശ്ചയമായിരുന്നു സോണിയയിൽ എന്ന് റെഡിച്ച് ഹോസ്പിറ്റലിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയ മലയാളി ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ഏജൻസിയും വ്യക്തമാക്കി. നിരന്തരം ശ്രമം നടത്തിയ സോണിയ ഒടുവിൽ യോഗ്യത കണ്ടെത്തിയത് ഏവർക്കും സന്തോഷമായി മാറുകയായിരുന്നു. മോട്ടോർ വാഹന ഡീലർഷിപ്പിൽ ജീവനക്കാരനായിരുന്ന റോണിയും യു കെയിലെത്തിയതോടെ ജീവിതം നേരായ ട്രാക്കിൽ ഓടിത്തുടങ്ങിയെന്ന വിശ്വാസത്തിൽ എത്തിയപ്പോഴാണ് വിധി ആരോടും കാട്ടാത്ത ക്രൂരത ഇരുവരോടും കാട്ടിയത് എന്നതും പ്രിയപ്പെട്ടവരുടെ സങ്കടം വർദ്ധിപ്പിക്കുകയാണ്. ഭാര്യയ്ക്ക് പിന്നാലെ ഭർത്താവും മരണം തീരം തേടി യാത്രയായി എന്ന യു കെ മലയാളികൾ ഒരിക്കലും കേൾക്കാത്ത വാർത്തയ്ക്ക് കഴിഞ്ഞ ദിവസം സാക്ഷികളാകേണ്ടി വന്നപ്പോൾ ബ്രിട്ടീഷ് മലയാളിയെ തേടിയെത്തിയ അനവധി കോളുകൾ എന്തിനാണ് റോണി പാവം കുട്ടികളെ അനാഥമാക്കി കടന്നുപോയത് എന്നായിരുന്നു. എന്നാൽ റോണി അടുത്തറിയുന്ന ഒരാളും സോണിയല്ലാതെ അവനില്ല എന്ന സത്യം മറച്ചുവെക്കില്ല. അത്ര ആഴത്തിലും ദൃഢതയിലും കൊരുത്തെടുത്ത സ്നേഹബന്ധമായിരുന്നു ഇരുവരുടെയും.
പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർക്കിടയിൽ വിവാഹശേഷം സ്നേഹബന്ധത്തിന്റെ ആഴത്തിന് കുറവുണ്ടാകും എന്ന പൊതുധാരണയ്ക്ക് വിരുദ്ധമായി മാറിയവരായിരുന്നു സോണിയയും അനിലും. അടുത്തിടെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു മലയാളി നഴ്സ് മാൾട്ടയിൽ മരിച്ചതിന്റെ വേദന മായും മുൻപേ എത്തിയ സോണിയയുടെയും റോണിയുടെയും മരണങ്ങൾ ഇപ്പോഴും സഹപാഠികൾക്കിടയിൽ ഒരു നൊമ്പരമായി കിടക്കുകയാണ്.